സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
Mundakkai ഓർമ്മയിൽ Keralam തകർന്നു നിൽക്കുമ്പോൾ കവളപ്പാറയിലെ ദുരന്തത്തിന് അഞ്ചാണ്ട്. 59 പേരാണ് ഇവിടെ ഓർമ്മയായത്.
മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ ആഘാതത്തിൽ നിന്ന് കരകയറാൻ Keralam കിണഞ്ഞു പരിശ്രമിക്കുകയാണ്. ഇവിടെ നിന്ന് ഒരു വിളിപ്പാടകലെ നടന്ന ഉരുൾ ദുരന്തങ്ങളുടെ ഓർമ്മ കൂടി ഈ സമയം കടന്നു വരികയാണ്. കവളപ്പാറ ദുരന്തത്തിന്റെ നടുക്കുന്ന ഓർമ്മകൾക്ക് ഇന്ന് 5 വർഷം. 59 പേരുടെ ജീവൻ പൊലിഞ്ഞ ദുരന്തത്തിൽ 11 പേരുടെ മൃതദേഹം കണ്ടെത്താൻ പോലും കഴിഞ്ഞിട്ടില്ല. 2019 ഓഗസ്റ്റ് 8-ന് രാത്രി 8 മണിക്കാണ് മലയോര മേഖലയെ ഉരുൾപൊട്ടലിന്റെയും പ്രളയത്തിന്റെയും രൂപത്തിൽ വിഴുങ്ങിയത്. 45 വീടുകൾ മണ്ണിനടിയിലായി. ഒന്ന് ഓടി രക്ഷപ്പെടാൻ പോലുമാകാതെ 59 ജീവനുകൾ മുത്തപ്പൻ കുന്നിന്റെ മാറിൽ പുതഞ്ഞുപോയി. 20 ദിവസം നീണ്ട തിരച്ചിലിൽ 48 പേരുടെ മൃതദേഹം കണ്ടെടുത്തു. 11 പേർ ഇപ്പോഴും ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുകയാണ്. അതേസമയം ദുരിതത്തിൽപ്പെട്ടവരുടെ പുനരധിവാസം പൂർത്തിയായി. എന്നാൽ ദുരന്തം വിതച്ച മണ്ണ് കൃഷിയോഗ്യമാക്കണമെന്ന ആവശ്യത്തിന് ഇതുവരെ പരിഹാരമായിട്ടില്ല.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.